പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ അടുത്ത കാലത്ത് ഒരു പെൺകുട്ടിയും ഒരു പുരുഷനുമായിട്ട് ഒളിച്ചോടുന്നതിൻ്റെ ഒരു രംഗം അത് സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ട് പോവുകയാണ്. അതായത് അത് പോയപ്പോൾ അത് പറഞ്ഞ് എന്നെ ഞങ്ങളെ അന്വേഷിക്കരുത്. പിന്നെ ആ വണ്ടിയിലിരുന്ന് തന്നെ അവര് പ്രേമരംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് പോയത്. അപ്പം ആ പെൺകുട്ടി എന്ന് പറയുമ്പോൾ ടീനേജ് കുട്ടിയാണ്. അപ്പൊ ടീനേജ് കഴിഞ്ഞവർക്ക് ഒരു ഹോർമോണിന്റെ ചേഞ്ച് വരുമ്പം എതിർ ലിംഗത്തിലുള്ളവരോട് ഒരു അട്രാക്ഷൻ വരും. ആ സമയത്ത് വീട്ടുകാർ വളരെയധികം ശ്രദ്ധിക്കണം അത്തരം കുട്ടികളെ. ഇപ്പം പ്രത്യേകിച്ച് ചേച്ചി വിചാരിക്കും ചേച്ചിയുടെ ഭർത്താവ് വളരെ പരിശുദ്ധനാണ്, ഈ കുട്ടിയോട് കാണിക്കുന്ന സ്നേഹം വെറും സഹോദര സ്നേഹമായിരിക്കും എന്നൊക്കെ വിചാരിക്കും. തീർച്ചയായിട്ടും എല്ലായിടത്തും അങ്ങനെയൊന്നും ആയിരിക്കില്ല. നിങ്ങൾ കുട്ടികളെ വളരെ ഇത് ഈ സമയത്ത് ശ്രദ്ധിക്കണം. അവര് വഴി തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. പുരുഷന്മാരെന്ന് പറയുമ്പം ഇതുപോലെ വളരെ സ്നേഹം കൂടി വന്നിട്ട് അവര് ഒരു നിമിഷത്തെ സുഖം ആസ്വദിച്ചിട്ട് അവരങ്ങ് കളയും. അപ്പൊ ഈ കുട്ടിയെ അതുപോലെ തന്നെ കളഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ കുട്ടിയെ എവിടെയോ കൊണ്ടു പോയതിനു ശേഷം അവിടെ കളഞ്ഞിട്ട് പോവുകയാണ് ചെയ്തതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് കുട്ടിയുടെ കയ്യിൽ കുറച്ചെന്തോ കാശുകൾ വീട്ടിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്നതുണ്ടായിരുന്നു, കയ്യിലിരുന്ന ഫോണൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വിറ്റ് ആദ്യം ഒന്നോ രണ്ടോ ദിവസം അവർ ആഘോഷിച്ചതിന് ശേഷം കുട്ടിയെ ഉപേക്ഷിച്ചു എന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. കുട്ടി തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ വീട്ടുകാരെ സ്വീകരിച്ചില്ല. കാരണം പോയതിൽ ആ ആ വീട്ടിലെ ചേച്ചിക്കൊക്കെ ഭയങ്കര സങ്കടമായി. അവർ മൂന്ന് കുട്ടികളുള്ള ഒരു പിതാവാണ് ഈ ഇങ്ങനെ പോയത്. അപ്പോൾ അങ്ങനെ വരുമ്പം എന്തായാലും വീട്ടിലെ അവരുടെ ജീവിതമാണ് നഷ്ടപ്പെടുത്തിക്കൊണ്ട് പോയത്. അപ്പോൾ അവർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇയാൾ തിരിച്ചു ചെല്ലുമ്പം ആ വീട്ടിൽ അവർ തിരിച്ച് ചിലപ്പം സ്ത്രീകളല്ലേ ക്ഷമിച്ച് കയറ്റിയെന്നും വരാം. അപ്പൊ ഈ കുട്ടിയുടെ ജീവിതം എന്താ ആലോചിച്ച് നോക്കി. ഇതുപോലെ ഓരോ പെൺകുട്ടികളും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഈ ടീനേജ് സമയത്ത് വളരെ ശ്രദ്ധിക്കണം, കുട്ടിയും ശ്രദ്ധിക്കണം, രക്ഷകർത്താക്കൾ പ്രത്യേകിച്ച് ഇത്തരം കുട്ടികളെ വളരെ ശ്രദ്ധിക്കണം. പക്ഷെ അവരെ ഒരുപാട് അങ്ങ് കൺട്രോൾ ചെയ്യാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവർക്ക് ആ സമയത്ത് അപ്പനും അമ്മയും കൂടുതൽ സ്നേഹം കൊടുക്കണമെന്നാണ് അത്. പിന്നെ അവർക്ക് അവരുടേതായ ആഗ്രഹങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവരെ നിരുത്സാഹപ്പെടുത്താതെ അവർക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നതൊക്കെ സാധിച്ചു കൊടുക്കണം. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പുരുഷന്മാരൊക്കെ ഇതുപോലൊക്കെ സ്നേഹമായിട്ട് വരും, അവരോട് കൂടുതൽ അടുക്കരുത്. പിന്നെ വീട്ടിൽ തന്നെ ഉള്ള പുരുഷന്മാർ, അതായത് ബന്ധുക്കളൊക്കെ വരുമ്പോഴത്തേക്കും ഒരു അകലം പാലിച്ച് നിൽക്കണമെന്ന് കുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അത് രക്ഷകർത്താക്കളുടെ ചുമതലയാണ്. പലരും വിചാരിക്കും എൻ്റെ കൊച്ചു കുഞ്ഞാണ്, അത് കൊച്ചു കുട്ടിയല്ലേ, അതങ്ങനെയൊക്കെ ഇരിക്കും എന്നൊക്കെ ചിന്തിച്ച് പലരും ഈ കുട്ടികൾക്ക് നിയന്ത്രണം നൽകാതിരിക്കും. പക്ഷെ ആ കുട്ടി വളർന്നു എന്ന് മനസ്സിലാക്കുന്നത് ഇതുപോലെയുള്ള അബദ്ധത്തിൽ ചെന്ന് ചാടുമ്പോഴാണ്. അപ്പം നമ്മൾ കയ്യിൽ നിന്നെല്ലാം പിടി വിട്ടുപോയി കാണും. ഇപ്പൊ ഈ കുട്ടിയെ സംബന്ധിച്ച് അവർ വേറെ കല്യാണമൊക്കെ ആലോചിച്ച് വെച്ചതാണ്. കല്യാണം അടുത്തപ്പോഴാണ് ഈ കുട്ടി ഈ ചേച്ചിയുടെ ഭർത്താവുമായിട്ട് പോയത്. പോയ വഴിക്ക് തന്നെ എനിക്കൊട്ടും പിരിഞ്ഞിരിക്കാൻ പറ്റൂല എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ആ സ്നേഹ പ്രകടനങ്ങളൊക്കെയാണ് കാണിച്ചുകൊണ്ട് പോയത്. വളരെ മോശമായിട്ടുള്ള രീതിയാണെന്ന് ആ സമയത്ത് കുട്ടിക്ക് തോന്നിയില്ല. എന്നെ എല്ലാ കാര്യത്തിലും സ്നേഹിക്കും, അവസാനം വരെ കൊണ്ടു നടക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലൊക്കെയാണ് ആ കുട്ടി പോയത്. ആ ചെറിയ മനസ്സിന്റെ ചെറിയ ചിന്ത, ആ ഒരു എടുത്തുചാട്ടം. അപ്പൊ ആ ടീനേജിലെ കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നുണ്ട്, പുരുഷന്മാരാൽ വഞ്ചിക്കപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും ഭാര്യയും മക്കളും ഉള്ളവരുമായിട്ട് ഒരിക്കലും നിങ്ങൾ ഒളിച്ചോടാൻ ശ്രമിക്കരുത്. ഒരു കുടുംബത്തെയാണ് നശിപ്പിക്കുന്നതെന്ന് പ്രത്യേകം ചിന്തിക്കണം. ചില പെണ്ണ് സ്ത്രീകളാണെങ്കിൽ ഭാര്യ മക്കളോ ഉള്ളവരെ പോയിട്ട് സ്വന്തമായിട്ട് മക്കളും ഭർത്താവും ഉള്ളവരും കൂടെ ആയിരിക്കും. അപ്പൊ ഇവരൊക്കെ രണ്ട് കുടുംബങ്ങളെയാണ് നശിപ്പിക്കുന്നത്. ഒരു വശത്ത് ഭർത്താവ് സങ്കടപ്പെടുന്നു, മറുവശത്ത് ഭാര്യ സങ്കടപ്പെടുന്നു. അപ്പം ഇങ്ങനെയൊക്കെ ധാരാളം കുടുംബങ്ങൾ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ അതിന് പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ കുടുംബങ്ങളെ നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഒരു പുരുഷനും സ്ത്രീയായിട്ടായാലും ഏറ്റവും അങ്ങ് തോളിക്കയറി ഇരിക്കരുത്. ഒരു അകലം പാലിച്ച് വേണം എപ്പോഴും ഇരിക്കാൻ. മനസ്സുകൊണ്ടെങ്കിലും ഒരകലം പാലിച്ചിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ, പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ കൂടുതലും ഭർത്താവുമായിട്ട് സ്നേഹിച്ച് കഴിയുക. ചില സ്ഥലങ്ങളിൽ അവിടെ ഒരു ഈഗോ ക്ലാഷൊക്കെ വന്ന് ഒരു അകലം പാലിച്ച് നിൽക്കുമ്പോഴായിരിക്കും ഇങ്ങനെ ഒരു വ്യക്തിയായിട്ട് അടുക്കുന്നതും കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുകയും അതുവഴി ആ വ്യക്തിയോടൊപ്പം അങ്ങ് പോവുകയും ചെയ്യുന്നത്. പോയി കഴിഞ്ഞതിന് ശേഷമായിരിക്കും ചിലപ്പം അബദ്ധത്തിൽ ചെന്ന് ചാടുന്നതും തിരിച്ചു വരാൻ പറ്റാതിരിക്കുന്ന ഒരവസ്ഥയുണ്ടാകുന്നത്. അപ്പൊ ഇതൊക്കെ പ്രത്യേകിച്ചും ആൾക്കാർ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. ഒരു കുടുംബത്തോടൊപ്പം ജീവിക്കുകയാണെങ്കിൽ ആ കുടുംബത്തോടൊപ്പം തന്നെ മക്കളുമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ജീവിതത്തിലുള്ള ചെറിയ ചെറിയ സന്തോഷത്തിനും സുഖത്തിനും വേണ്ടിയിട്ട് സ്വന്തം മക്കളെ കളഞ്ഞിട്ടും ഭർത്താവിനെ ഉപേക്ഷിച്ചും പോകാതിരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഭാര്യയെ ഉപേക്ഷിച്ചും മക്കളെ ഉപേക്ഷിച്ചും പോകാതിരിക്കാൻ ശ്രമിക്കുക. കുടുംബങ്ങൾ ഈ രീതിയിൽ നഷ്ടപ്പെടാതിരിക്കട്ടെ. പ്രത്യേകിച്ചും ടീനേജിലെ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവരെ വീട്ടുകാർ വളരെയധികം സ്നേഹം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണം. അവിടെ സ്നേഹം കിട്ടാതെ വരുമ്പം എവിടെയെങ്കിലും ഒരു സ്നേഹം കിട്ടുമ്പോൾ അങ്ങോട്ട് ചാഞ്ഞു പോകും. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇന്നത്തെ തലമുറ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള സങ്കടങ്ങൾ കാണാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.